മൂന്നാർ വട്ടവട റോഡിൽ ടോപ് സ്റ്റേഷൻ മുതൽ പാമ്പാടും ചോല ചെക്ക് പോസ്റ്റ് വരെയുള്ള ഭാഗം തകർന്ന യാത്രക്കാർക്ക് വലിയ തോതിൽ യാത്രാക്ലേശം ഉയർത്തുന്നു തമിഴ്നാടിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശമാണിവിടം കാലങ്ങളായി അറ്റകുറ്റപ്പണികൾ നടക്കാതെ വന്നിട്ടുള്ളതാണ് പ്രതിസന്ധിക്ക് കാരണം ഈ ഭാഗത്ത് റോഡിന്റെ നിർമ്മാണം നടത്തണമെന്നാണ് നാട്ടുകാരുടെയും വിനോദസഞ്ചാരികളുടെയും ആവശ്യം ദിവസവും വട്ടവട മേഖലയിലെ ആളുകളും വട്ടവട ടോപ്പ് സ്റ്റേഷൻ മേഖലകളിലെത്തുന്ന നൂറുകണക്കിന് സഞ്ചാരികളും യാത്ര ചെയ്യുന്ന റോഡാണ് മൂന്നാർ വട്ടവട റോഡ് ഇതിൽ ടോപ്പ് സ്റ്റേഷൻ മുതൽ പാമ്പാടുംചോല ചെക്ക് പോസ്റ്റ് വരെയുള്ള ഭാഗത്തെ എട്ട് കിലോമീറ്ററോളം റോഡാണ് വലിയ തോതിൽ തകർന്ന് കുണ്ടുംകുഴിയുമായി തീർന്നിട്ടുള്ളത് മഴ പെയ്യുക കൂടി ചെയ്തതോടെ രൂപം കണ്ടിട്ടുള്ള കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട് ചില കുഴികൾ വലിയ കുളത്തിന് സമാനമാണ് റോഡ് ഈ നിലയിൽ തകർന്നതോടെ ഇതുവഴി യാത്ര ചെയ്യുന്നവർ വലിയ ക്ലേശം അനുഭവിക്കുന്നു തമിഴ്നാടിന്റെ നിയന്ത്രണത്തിൽ വരുന്ന പ്രദേശമാണ് പ്രദേശമാണിവിടം കാലങ്ങളായി വേണ്ടവിധ അറ്റകുറ്റപ്പണികൾ നടക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം ഇപ്പോൾ രൂപം കൊണ്ടിട്ടുള്ള കോഴികൾ താൽക്കാലികമായി അടയ്ക്കുകയും മഴ മാറുന്ന മുറയ്ക്ക് റോഡിന്റെ ടാറിംഗ് ജോലികൾ നടത്തുകയും വേണമെന്നാണ് ആവശ്യം മൂന്നാറിൽ നിന്നും വട്ടോടയിലേക്ക് പോകുന്ന വഴിക്ക് ടോപ് സ്റ്റേഷനിൽ എട്ട് കിലോമീറ്റർ റോഡുകൾ വർഷങ്ങളായി ശോചനാവസ്ഥയിലാണ് ഈ റോഡിന് ഉടൻ തന്നെ തമിഴ്നാട് സർക്കാരാണ് ഈ റോഡ് ചെയ്യേണ്ടത് ഈ റോഡിൽ കൂടെ വട്ടവടയിലേക്ക് പോകുന്ന നിരവധിയായ ടൂറിസ്റ്റുകൾ ടോപ്പ് സ്റ്റേഷനിൽ കാണാനും വട്ടവടയ്ക്ക് പോകാനും നിരവധിയാ ടൂറിസ്റ്റുകളും അതുപോലെ വട്ടവടയിലെ സാധാരണക്കാരാ കൃഷിക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് അങ്ങോട്ട് പോകുന്ന ഈ വഴി ശോചനയാവസ്ഥയെ കുണ്ടും കുഴിയുമായി കൊണ്ട് ആശുപത്രിയിൽ പോലും പോകാൻ പറ്റുന്ന സാഹചര്യമാണ് അടിയന്തരമായി റോഡിൻ്റെ പണി പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് സഞ്ചരിക്കാൻ കഴിയാത്ത വിധം റോഡിൽ കോഴികൾ രൂപം കൊണ്ടത് ഇരുചക്ര വാഹന യാത്രകരിയും മറ്റ് ചെറുവാഹന യാത്രകിരിയുമാണ് ഏറെ വലയ്ക്കുന്നത് കോഴികളിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവാണ് വെള്ളക്കെട്ടിലിറങ്ങുമ്പോൾ ഇരുചക്ര വാഹന യാത്രകർ അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുന്നു സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമാകും ഈ സാഹചര്യങ്ങളൊക്കെയും കണക്കിലെടുത്ത് റോഡ് യാത്രായോഗ്യമാക്കാൻ ഇടപെടലുണ്ടാകണമെന്നാണ് ആവശ്യം സിറ്റി വിഷൻ അടിമാലി